ശബരിമലയിലെ സ്വർണക്കൊള്ള വിവാദത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആഗോള അയ്യപ്പ സംഗമത്തെ മറ്റൊരു തലത്തിലെത്തിക്കാനാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള അവതാരങ്ങൾ പലയിടത്തും ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിനെയോ ദേവസ്വം ബോർഡിനെയോ ഒരിടത്തും കോടതി വിമർശിച്ചിട്ടില്ല എന്നും ഉദ്യോഗസ്ഥ വീഴ്ചയാണുണ്ടായത് എന്നുമാണ് മന്ത്രി വി എൻ വാസവന്റെ പ്രതികരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടികൂടിയാൽ പല സി പി എം നേതാക്കളും നേതാക്കളും അകത്താകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ആ ഘട്ടത്തിൽ നടക്കുന്ന അയ്യപ്പ സംഗമം, ആഗോള സംഗമം, ആ ആഗോള സംഗമത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഈ പോറ്റിയടക്കം ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുകയായിരുന്നു. ആർക്കെല്ലാം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തുക തന്നെ ചെയ്യും. ആ കണ്ടെത്തിയാൽ അതനുസരിച്ചുള്ള നടപടികളും സ്വീകരിക്കും. എന്നാൽ വന്നെട വന്നിടത്തോളം വന്നിടത്തോളം ബോർഡിനെ സംബന്ധിച്ചൊരു പരാമർശം വന്നിട്ടില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡിനെ കുറിച്ചോ ഇപ്പോഴത്തെ ബോർഡിൻ്റെ കാര്യത്തെക്കുറിച്ച് നേരത്തെ തന്നെ അവർ ചെയ്തത് സുതാര്യമാണെന്ന് ബഹുമാനപ്പെട്ട കോടതി വിലയിരുത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും. അതിനെക്കുറിച്ച് തർക്കമില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ വിഷയത്തിലാണ് കൊണ്ടുപോയത് സംബന്ധിച്ച തർക്കമുണ്ടായിരുന്നതും പരിശോധിക്കണമെന്ന് പറഞ്ഞതും. അതിനും ബോർഡിനെക്കുറിച്ചൊരു പരാമർശം ഇതുവരെ നടത്തിയതായി കാണുന്നില്ല. ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിലുള്ള വീഴ്ചയായിട്ടാണ് വിജിലൻസ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
ഇതെല്ലാ സർക്കാരിനും ദേവസ്വം ബോർഡിനും അറിയാമായിരുന്നു ഈ വിവരങ്ങളെല്ലാം. ഇത് മൂടി വെച്ചു. ഇല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കേസെടുക്കായിരുന്നു, അയാൾ മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ. കേസെടുത്ത് കയറുന്നതിന്റെ കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വവും ബോർഡ് നേതൃത്വവും പെടുമെന്നറിയായിരുന്നു. ഇത് മൂടി വെച്ചു. മൂടി വെച്ച് ആരും അറിയില്ല എന്ന് വിചാരിച്ചു. ഈ വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കൂടിയാണ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വരുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ ഗുരുതരമായ ഈ കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ക്ഷണിച്ചിരിക്കുന്നത്.
വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബ, തിരുവനന്തപുരത്ത് നിന്ന് സേഫ് സൈൻ ലാബ്ദീൻ എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. മുജ്തബ, നമുക്കറിയാം ഹൈക്കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ് ഇത്രയധികം കാര്യങ്ങൾ പുറത്തു വന്നത് തന്നെ. ഏത് രീതിയിലാണ് അതൊക്കെ വെളിപ്പെട്ടത് എന്ന കാര്യവും നമുക്കറിയാവുന്നത് തന്നെയാണ്. ഇന്നിപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ പ്രധാനപ്പെട്ട നിർണായകമായ നിരീക്ഷണങ്ങളുണ്ടായി?
അമൃത സൂചിപ്പിച്ചതുപോലെ തുടക്കത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റകുറ്റപ്പണി കൊണ്ട് കഴിഞ്ഞു കൊണ്ടുവന്ന ഒരു സ്വർണപ്പാളി അത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം വീണ്ടും അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകുന്നു. അത് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാത്തൊരു സാഹചര്യം. അത് കോടതിയിൽ നേരെ ഈ വിഷയം വരുന്നു. സ്വാഭാവികമായും സ്വമേധയാ കേസെടുത്ത് അതിൽ അന്വേഷണത്തിന് ഹൈക്കോടതി നിർദ്ദേശം നൽകുന്നു. അമൃത സൂചിപ്പിച്ചതുപോലെ കോടതിയുടെ ഇടപെടലാണ് ഇതുവരെയുള്ള ഈ പുരോഗതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഒരു സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് വരുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ സുവമോട്ടോ പ്രൊസീഡിങ്സ് ഹൈക്കോടതി തുടങ്ങുന്നു. പിന്നീട് Devaswom vigilance and chief security ഓഫീസറോട് വിശദമായ ഒരു അന്വേഷണം നടത്താൻ പറയുന്നു. ആ അന്വേഷണത്തിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തുന്നു. ഒപ്പം തന്നെ സ്വർണ്ണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ കാണിക്കയായി ഭക്തർ കൊണ്ടുവന്ന മുഴുവൻ വസ്തുക്കളുടെയും ഒരു കണക്കെടുപ്പ് നടത്താൻ ഒരു ജസ്റ്റിസ് കെ ടി ശങ്കരൻ എന്ന് പറയുന്ന മുൻ ഹൈക്കോടതി ജഡ്ജിയെ തന്നെ ഹൈക്കോടതി നിയോഗിക്കുകയും ചെയ്യുന്നു. അതിന് സമാന്തരമായാണ് കുറെ കൂടി ഗൗരവമായ വശങ്ങളുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഹൈക്കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേകമായ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത്. ആ അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ തവണ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് അതിന്റെ പൂർണ്ണമായ അന്വേഷണ ചുമതല കൈമാറിക്കൊണ്ടുള്ളതാണ് ഒരു ഇടക്കാല ഉത്തരവ്. ആ ഉത്തരവിൽ നിർണായകമായ പ്രശ്നങ്ങൾ ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, ആസൂത്രിതമായ ചില ശ്രമങ്ങൾ ഈ സ്വർണ്ണപ്പാളി കടത്താനും അതിൽ നിന്ന് സ്വർണം മോഷ്ടിക്കാനും ഉൾപ്പെടെ ചില ഭാഗങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ. അതുകൊണ്ട് ഏതൊക്കെ വശങ്ങളാണോ ഗൗരവമായി തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തേണ്ടത് എന്നത് ഒരു എഫ് I R തന്നെ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കോടതി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ന് എസ് പി ശശിധരൻ ഹൈക്കോടതിയിൽ ഹാജരായിരുന്നു. അദ്ദേഹം ഈ അന്വേഷണ സംഘത്തെ നയിക്കുന്നയാളാണ്. അതിന്റെ ചുമതല സൂപ്പർവിഷൻ പോകുന്നത് എച്ച് വെങ്കിടേഷിലേക്കാണ്, എ ഡി ജി പി ആണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട സൂപ്പർവിഷൻ ഉണ്ടെങ്കിലും അന്വേഷണ തലവൻ S Sasidharan I P S ആണ്. അദ്ദേഹത്തിന് അദ്ദേഹം കോടതിയിൽ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് അന്വേഷണ സംഘത്തിന്റെ വിപുലീകരണം, ഒരു ക്രൈംബ്രാഞ്ച് എസ് പിയും രണ്ട് ഡിവൈഎസ്പിമാരും വേണം എന്നൊരു കാര്യം അദ്ദേഹം കോടതിയിൽ, പ്രത്യേകിച്ച് ആറാഴ്ചക്കകം അന്വേഷണം പൂർത്തിയാക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. അതുകൊണ്ട് സമയബന്ധിതമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തിന്റെ വിപുലീകരണം വേണമെന്ന് അദ്ദേഹം ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്തായാലും കോടതി സംസ്ഥാന പോലീസ് മേധാവി, സ്റ്റേറ്റ് പോലീസ് ചീഫിനെ ഈ വിഷയത്തിൽ കക്ഷി ചേർത്തിട്ടുണ്ട്, അധിക കക്ഷിയാക്കി ചേർത്തിട്ടുണ്ട്. അതിനർത്ഥം ഏതെങ്കിലും സ്ഥല സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ഇത്തരം ആവശ്യങ്ങൾ ഉയരുകയാണെങ്കിൽ എച്ച് വെങ്കിടേഷിന് അത് സ്റ്റേറ്റ് പോലീസ് ചീഫിനോട് അറിയിക്കാം. അതനുസരിച്ച് സംസ്ഥാന പോലീസ് മേധാവി ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന് വിപുലീകരിക്കണമെങ്കിൽ വിപുലീകരിക്കാം. ഒപ്പം തന്നെ ജസ്റ്റിസ് കെ ടി ശങ്കരൻ നാളെ സന്നിധാനത്തെത്തും. അതുമായി ബന്ധപ്പെട്ട സ്വർണ്ണ ഉരുപ്പിടികളുടെ അല്ലെങ്കിൽ അവിടുത്തെ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളുടെ പരമ്പരാഗതമായി ലഭിച്ച സമ്മാനങ്ങളുടെ ഒക്കെ വില ഒരു ഒരു വിപുലമായ കണക്കെടുപ്പ് നടത്താൻ ജസ്റ്റിസ് കെ ടി ശങ്കരനെ നിയോഗിച്ചിരിക്കുന്നു. അദ്ദേഹം നാളെ കോടതിയിലെത്തും. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ ഈ ഉത്തരവിലുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ ഉത്തരവ് കൂടി പുറത്തു വരും. അതിൽ സ്വർണത്തിന്റെ കണക്ക് നാനൂറ്റി അൻപത്തിനാല് ഗ്രാമാണോ അതല്ല അര അര കിലോയിലധികം സ്വർണമാണോ മിസ്സിംഗ് എന്നതുൾപ്പെടെയുള്ള പരാമർശങ്ങൾ ആ ഉത്തരവിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വൈകിട്ടോടു കൂടി അതിന്റെ ഓർഡർ ഹൈക്കോടതി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. അതിനുശേഷം കുറെ കൂടി കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകും. അമൃത.
ഇപ്പോൾ എസ് ഐ ടിക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങൾ കോടതി നൽകിയിട്ടുണ്ട് ഈ അന്വേഷണം സംബന്ധിച്ച് മുജ്തബ?